പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ചികിത്സയ്ക്ക് എത്തിയവർക്ക് തീരാ ദുരിതം. ബുധനാഴ്ച രാവിലെ പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ OPയിൽ ചികിത്സ തേടിയെത്തിയവരാണ് ദുരിതത്തിലായത്. രാവിലെ 10 മണിക്ക് ഡോക്ടറെ കാണാനെത്തിയവർക്ക് വൈകുന്നേരം 6:30 കഴിഞ്ഞിട്ടും ഡോക്ടറെ കാണാനോ ചികിത്സ തേടാനോ കഴിയാതെ മടങ്ങേണ്ടി വന്നു.
വന്നിട്ട് ഇത്ര നേരമായിട്ടും നോക്കിയിട്ടില്ല.
ആ
ഇപ്പോൾ ടോക്കൺ നമ്പർ നോക്കിക്കോ, 162 ആയിട്ടുള്ളത്.
ആ നിങ്ങളുടെ ടോക്കൺ എത്രയാ? ടോക്കൺ എത്ര?
എൻ്റെ ടോക്കൺ 211. ഇവിടുന്ന് 8 മണിയാകുമ്പോൾ ഷോപ്പ് പൂട്ടും മരുന്നിൻ്റെ. ഇതെല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവർക്കും.
ബുദ്ധിമുട്ട് മാത്രമല്ല, 253 നമ്മൾ ടോക്കൺ.
ആ
ഇനി നമ്മളെപ്പോൾ എത്ര രാത്രി പോയിട്ട് ഭക്ഷണം വെക്കാനോ വേണ്ടിയാണ്.
ഭക്ഷണം വെക്കണം, ഇത് വെക്കണം, ഇതെല്ലാം വെക്കണ്ട എല്ലാവർക്കും.
ഇവർ പറയുമ്പോൾ ഒരാൾ ഡോക്ടർമാരാക്കി കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
ആ
നിങ്ങൾ ഇന്ന് എത്ര മണിക്ക് വന്നതാ?
നമ്മൾ രാവിലെ 10 മണിക്ക്
10 മണിക്ക് വന്നു. ഏത് ഡോക്ടറെ കാണിക്കാനാണ് വന്നത്?
ഇവിടെ ഒരു ഓട്ടേ ഉള്ളൂ, ആകെ ഇവിടെ ഒരു ഓട്ടേ ഉള്ളൂ നിലവിൽ.
ഈ ഒരാളേ ഉള്ളൂ, വേറെ ആരും ഒരു ഡോക്ടർമാരേ ഉള്ളൂ. ഇത്ര ജനങ്ങളും ഉണ്ട്. ഈ ജനങ്ങൾ ഒരാൾക്ക് നോക്കാൻ പറ്റുമോ?
ആ,
എന്നാൽ പിന്നെ ടോക്കൺ കൊടുക്കാൻ നിർത്തി വെക്കുക.
നിങ്ങൾ ടോക്കൺ എത്രയാ?
ഇതതും ഇല്ല. നമ്മളെ ടോക്കൺ 253.
ഓക്കെ.
രാവിലെ പെണ്ണുങ്ങൾ കൊണ്ടുവന്നതാണ്, പണിമേനൊക്കെ നിന്ന് വന്നതാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ഒരു രക്ഷയില്ല. എത്ര സമയം നിൽക്കണം? ഇനി വീട്ടിൽ പോയിട്ട് ചോറെല്ലാം വെക്കണം. നമ്മൾ രണ്ടാൾ പിള്ളേരാരും വെക്കൂല. എത്ര സമയം നിൽക്കണം? ഇനിയിപ്പോൾ പോകുമ്പോൾ 10-15 മണിയാണ് എന്തായാലും വരുന്നത്.
രോഗികളും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചപ്പോൾ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി മടങ്ങുകയും ചെയ്തു. വൈകുന്നേരം 4 മണിയോടെ പനിയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കാഷ്വാലിറ്റിയിൽ ചികിത്സ തേടിയെത്തിയ അമ്മയും കുഞ്ഞും 7 മണിയായിട്ടും ഡോക്ടറെ കാണാൻ കഴിയാതെ മടങ്ങി.
ഞാൻ ഈ മൂന്ന് മക്കളെയും കൊണ്ട് എവിടെയും വേറെ എവിടെയും കൊണ്ടുപോകേണ്ടി വരും. പിന്നെ നമ്മൾ 4, 4:30 ആയപ്പോൾ വന്നിരിക്കുന്നതാ.
എത്ര മണിക്ക് വന്നതാ ചേച്ചി?
നോക്കിയിട്ടല്ലേ?
ആ, ഇപ്പം ചോദിച്ചപ്പോൾ പറയുന്നില്ല, അവര് പിന്നെ രാവിലത്തെ കയ്യാണ്ട് നോക്കുകയേ ഇല്ല.
ആ
ഞാൻ കുട്ടി ഇങ്ങനെ ക്ഷീണം ഛർദ്ദിക്കാൻ വരുന്നു ഇത് കൂടെ.
ഇത് കാഷ്വാലിറ്റിയിൽ കാണിച്ചതാ നിങ്ങൾ? ആ,
ഇപ്പൊ
ക്യാഷുമായിട്ട് ഒറ്റ ഓട്ടേ ഉള്ളൂ ഇവിടെ നിലവിൽ.
അപ്പൊ ഞാൻ പറഞ്ഞ കുട്ടിക്ക് ഛർദ്ദിക്കാൻ വരുന്നത്, വയറുവേദന എടുക്കുന്നാ പറയുന്നത്. അത് അവര് പറയുന്നത് പിന്നെ രാവിലത്തെ ടോക്കൺ കഴിയാണ്ട് നോക്കുകയേ ഇല്ല, നിങ്ങൾ വേണ്ടിക്ക് കാണിച്ചോ എന്ന് പറഞ്ഞിട്ട് അയാളെ മൂന്നിന് വാങ്ങിച്ചു.
പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കാതെ മറ്റു സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണെന്ന് രോഗികൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.
28.
എത്ര മണിക്ക് വന്നതാ?
10 മണിക്ക് രാവിലെ.
10 മണിക്ക്. ഇപ്പം കാണിക്കാൻ പറ്റുമോ ഇന്ന്?
അല്ലേ പറഞ്ഞേ, അതല്ലേ പറഞ്ഞ.
അറിയില്ല, അറിയില്ല.
നടക്കൂല.
ഒരു വാരത്തിൽ ഇപ്പം 150-ഏ പോയിട്ടുള്ളൂ. അതിന് ബാക്കി എത്ര ഉണ്ട്?
ഏ
ഭക്ഷണം എടുത്തിട്ട് വന്നാ പോരേനോ?
ആ,
അത് ഓമ്പാരാണ് ഭക്ഷണം എടുത്തത്, നമുക്കറിയാലോ.
ആ, ഭക്ഷണം കഴിച്ചിട്ടില്ലാന്ന് പറഞ്ഞാലോ?
ചേച്ചി എത്ര മണിക്ക് വന്നതാ?
10 മണി കൈ അതിലിടക്ക് വന്നിന്.
10 മണിക്കുള്ളിൽ വന്നിന്.
ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. HIVISION news, Peravoor.